രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ നൽകിയിരിക്കുന്നു. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം പറയാം. നാം ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായിട്ടാണ് ഈ രാവിലെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായി കഴിയുകയില്ല. കാരണം ഏത് നിമിഷവും ഏത് വശത്ത് നിന്നും ശത്രുവായിരിക്കുന്ന പിശാച് നമുക്ക് നേരെ തീയമ്പുകൾ എയ്യുമ്പോൾ വിശ്വാസം എന്ന പരിചയം എടുത്തണിയണമെങ്കിൽ നാം ദൈവത്തിൻ്റെ വചനം വായിക്കണം, പ്രാർത്ഥനയിൽ നാം അടുത്തു വരണം, രാവും പകലും യാമങ്ങളിൽ നാം ഉണർന്ന് പ്രാർത്ഥിക്കണം. നമ്മെ കൊണ്ടാകുന്നത് പോലെ മുട്ടുമടക്കിയോ നിന്നോ ഇരുന്നോ കണ്ണടച്ചോ നടന്നോ എങ്ങനെയൊക്കെ നമുക്ക് കഴിയുമോ അങ്ങനെയെല്ലാം നാം പ്രാർത്ഥിക്കണം. ഇനി ഭവനത്തിനകത്ത് മാത്രമല്ല, കൂട്ടായ്മ യോഗകൾ പോയി നാം പ്രാർത്ഥിക്കണം. നമ്മുടെ ദേശത്ത് നാം ചുറ്റി നടന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ശത്രുവിൻ്റെ മുകളിൽ നമുക്ക് ജയം നൽകുവാൻ കഴിയും. ഏത് വിധേനയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇന്ന് ചിലപ്പോൾ നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഇന്നൊരു മറുപടി നമുക്ക് കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും നാം വിതയ്ക്കുകയാണ്. ഒരു വിത്ത് വിതച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് മുളച്ചു വരിക തന്നെ ചെയ്യും. നാം പ്രാർത്ഥനയിൽ പറയുന്ന കാര്യങ്ങളെ ദൂതന്മാർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ നിശ്ചയമായും മറുപടി തരും. ആ ഒരു വലിയ ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരട്ടെ. നാം പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കുന്നു, നിശ്ചയമായും അവൻ നമുക്കായി മറുപടി നൽകും. ആ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ സ്നേഹവാനായിരിക്കുന്ന നമ്മുടെ അപ്പൻ്റെ സന്നിധിയിലേക്ക് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അപ്പോൾ അങ്ങയുടെ പൊന്നുമുഖത്തേക്ക് നോക്കി അങ്ങയെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ഒക്കെ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവമേ, പ്രാർത്ഥന അത് ഞങ്ങൾക്ക് ഒരു ശ്വാസോച്ഛ്വാസം പോലെ ദൈവമേ തീർക്കണമേ അപ്പച്ച. ഞങ്ങളറിയാതെ ഞങ്ങൾ ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് പോലെ കർത്താവേ, പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ശ്വാസമായി മാറട്ടെ കർത്താവേ. മറ്റുള്ളവരാരും അറിയാത്തപ്പോഴും ഞങ്ങളുടെ ആത്മാവ് ദൈവവുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കട്ടെ കർത്താവേ. പരിശുദ്ധാത്മാവുമായി ഞങ്ങളുടെ ആത്മാവിൽ വലിയൊരു ബന്ധം ഈ ദിവസങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നമ്മിൽ വസിക്കുന്ന ആത്മാവ് കർത്താവേ സ്തോത്രം, അങ്ങയുടെ ആത്മാവുമായി ചേർന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളെ ആരാഞ്ഞറിയുന്ന ഒരു ആത്മീയ മനുഷ്യനെന്നുള്ളൊരു നിലവാരത്തിലേക്ക് ഈ ദിവസങ്ങളിൽ ഞങ്ങളെ അവിടുന്ന് ദൈവമേ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഈ ലോകം മുഴുവൻ പിശാചിൻ്റെ അധീനതയിൽ കിടക്കുമ്പോൾ അവൻ ദൈവമേ പല വശീകരണങ്ങളുമിട്ട് ജനത്തെ നാശത്തിലേക്കും മരണത്തിലേക്കും നിത്യ നരകത്തിലേക്ക് കൊണ്ടുപോകുവാനുമായി പല വലക്കണ്ണികൾ, ഞങ്ങളുടെ കണ്ണിനിൻപമായത്, ഞങ്ങളുടെ ചെവികൾക്കിൻപമായത്, ഞങ്ങളുടെ ജഡത്തിന് ദൈവമേ മോഹിപ്പിക്കത്തക്കതായ പലതും ഞങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ അപ്പച്ച വചനത്തിൻ്റെ ശക്തിയാൽ അതിനെ ജയിക്കുവാനൊരു ബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ വിശുദ്ധിക്കും വേർപാടിനും വേണ്ടി നിൽക്കുന്നൊരു ചെറിയ കൂട്ടമാക്കി അവിടെ നിന്ന് തീർക്കണമേ. ഹല്ലേലൂയ കർത്താവേ, മനുഷ്യരുടെ മുമ്പിൽ ഞങ്ങൾക്ക് വിലയില്ലെങ്കിലും ദൈവമേ സ്തോത്രം, ലോകം ഞങ്ങൾക്ക് വില കൽപ്പിച്ചില്ലെങ്കിലും നിത്യതയോളം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന കർത്താവേ, അവിടുത്തെ ദൈവമേ സ്നേഹത്തിനായി കർത്താവേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരുന്ന് എൻ്റെ മകൻ എൻ്റെ മകൾ ഈ ലോകത്തിൽ നേരിടുന്ന ഓരോ വിഷയത്തിലും അവർ എൻ്റെ നാമത്തെ മുറുകെ പിടിച്ചു, എൻ്റെ വചനത്തെ നിഷേധിച്ചില്ല. അതുകൊണ്ട് ഞാൻ അവരെ പിതാവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുമെന്നും ഞാൻ അവരെ യുദ്ധ ദിവസത്തിൽ കാത്തുകൊള്ളുമെന്നും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും സംസാരിക്കുന്നതിനായി സ്തോത്രം. ഈ ചില പ്രിയപ്പെട്ടവർ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുന്നു, വിഷമതകളിൽ കൂടി കടന്നു പോകുന്നു. പിശാച് അവരെ നാല് ദിക്കിൽ നിന്നും കുലുക്കുന്നു. കർത്താവേ ദൈവമേ, അവരെ അങ്ങ് താങ്ങിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, യഹോവ ഞങ്ങളുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ പെരുവെള്ളം ഞങ്ങളെ ഒഴുക്കിക്കളയുമായിരുന്നു, മനുഷ്യർ ഞങ്ങളെ നശിപ്പിച്ചു കളയുമായിരുന്നു. എങ്കിലും യഹോവ ഞങ്ങളുടെ പക്ഷത്തുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊരു ജയം വന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ കർത്താവേ യഹോവ ഞങ്ങൾക്ക് തുണ നിൽക്കണമേ. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ? എല്ലാ പ്രതികൂലങ്ങളുടെ മുകളിൽ കർത്താവെ ജയിപ്പാനുള്ള കൃപ ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അത് ദൈവരാജ്യ സംബന്ധമായോ സാമ്പത്തിക വിഷയങ്ങൾ കൂടിയോ ശാരീരികമായ രോഗത്തിൻ്റെ അവസ്ഥയിലോ തലമുറകളെ ചൊല്ലിയോ ഏത് വിഷയത്തിലാണോ കർത്താവെ ഞങ്ങളുടെ ആത്മീയ ജീവിതം സംബന്ധിച്ചാണോ ദൈവമേ സ്തോത്രം, സമൂഹത്തിലെ ചില വ്യക്തികളിൽ നിന്നാണോ, എവിടെ നിന്ന് വെല്ലുവിളി വന്നാലും കർത്താവെ നേരിടുവാനുള്ള ദൈവശക്തി അവിടെ നിന്ന് പകരുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ദൈവമേ, ദിവസങ്ങളിൽ എക്സാം എഴുതുന്ന ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന ജ്ഞാനം അവരിലേക്ക് ഇറങ്ങി വരട്ടെ, ദൈവത്തിൻ്റെ കൃപ അവരിൽ വരട്ടെ അപ്പച്ച, മനുഷ്യൻ്റെ പ്രീതിയിൽ അവർ വളർന്നു വരട്ടെ. ദൈവമേ, അധ്യാപകർക്കും മറ്റു കൂടെയുള്ളവർക്കും എല്ലാം അവരുടെ അനുഗ്രഹമായിരിക്കട്ടെ. സഭയിൽ കർത്താവെ കുഞ്ഞുങ്ങൾ ദൈവമേ വചനത്തിൽ അടിസ്ഥാനമിട്ട് വളരട്ടപ്പ. ഹല്ലേലൂയ. ദൈവസ്നേഹം അവരുടെ ഹൃദയങ്ങളിൽ വരട്ടെ. വിദേശത്തൊക്കെ ആയിരിക്കുന്ന കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, അവർക്കായി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. പല സ്ഥലത്തും ദൈവമേ നിയമങ്ങൾ പ്രതികൂലമായി മാറുമ്പോൾ, കാലാവസ്ഥകൾ, സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ, ഏത് രീതിയിലാണെങ്കിലും കർത്താവേ ദൂതന്മാരെ കൊണ്ട് അവിടെ നിന്ന് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥ അവിടെ നിന്ന് അനുകൂലമാക്കി തീർക്കണമേ അപ്പാ. ശത്രുവിൻ്റെ ദൈവമേ എല്ലാ വെല്ലുവിളികളിൽ നിന്നും ദൈവമേ വിടുവിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുന്ന ദൈവം അവരുടെ ശിരസിൻ്റെ മുകളിൽ കർത്താവ് കരം വച്ചവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, എന്ന് പൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു കർത്താവെ.
വിവിധ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരുണ്ട്. ദൈവമേ, കിഡ്നി കംപ്ലൈൻ്റ് ആയി പോയിരിക്കുന്നു, ഷുഗർ കംപ്ലൈൻറ്റുകൾ വന്ന് ദൈവമേ കിഡ്നി ഡാമേജ് ആയി പോയവർ, കാലുകളിലേക്കുള്ള രക്തയോട്ടം ഇല്ലാതായി പോയവർ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർ, ലിവർ കംപ്ലൈൻ്റ് ആയി പോയിരിക്കുന്നവർ, കർത്താവേ ഹാർട്ട് കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ, ഏത് ബുദ്ധിമുട്ടിലാണെങ്കിലും അപ്പാ ഈ പ്രിയ മക്കളോടുകൂടി അവിടെ നിന്ന് ദൈവമേ ഇരിക്കണമേ. സമയത്തിന് മുമ്പേ ദൈവമേ അവരുടെ ആയുസിൻ്റെ മുകളിൽ തൊടുവാൻ ദുഷ്ടനെ അങ്ങ് അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്ഷീണം പ്രയാസങ്ങൾ മാറട്ടെ കർത്താവേ. തൈറോയ്ഡ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, തൈറോയ്ഡ് ഗ്രോത്ത് ഉള്ളവർ ദൈവമേ, അതിൽ ബ്ലഡിൻ്റെതായിരിക്കുന്ന വേരിയേഷൻ ഉള്ളവർ, മുടി കൊഴിച്ചൽ, ശരീരത്തിൻ്റെ മെലിച്ചിൽ, വണ്ണം വയ്ക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച സൈനസ് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. മൈഗ്രെയിൻ തലവേദനകൾ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. കണ്ണിൻ്റെ കാഴ്ചക്കുറവുകൾ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ പച്ച. ദൈവമേ, കൈകാലുകൾക്ക് ബലം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ച അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങളെ നൽകണമേ. അനുഗ്രഹിക്കപ്പെട്ട സാമ്പത്തിക ഉയർച്ചയെ അവിടെ നിന്ന് നൽകണമേ അപ്പച്ച. അവസ്ഥകളെ മാറ്റുന്ന ദൈവം കൂടെ ഇരിക്കുമ്പോൾ അനുഗ്രഹിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 127-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. യഹോവ ഭവനം പണിയാതിരുന്നാൽ, വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഭവനത്തെ കാക്കേണ്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തെ പണിഞ്ഞെടുക്കേണ്ടുന്നത് നമ്മുടെ ദൈവമായിരിക്കുന്ന യഹോവയാകുന്നു. നാം ആയിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളെ കാത്തു പരിപാലിക്കേണ്ടുന്നത് നമ്മുടെ ദൈവമായിരിക്കുന്നു. നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമ്മുടെ ഭവനം പണിഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ ഭവനം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല മനോഹരമായിരിക്കുന്ന പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വയ്ക്കുന്ന നമ്മുടെ ആ കെട്ടിടത്തെക്കുറിച്ചല്ല, അതിനുള്ളിൽ നമ്മുടെ കുടുംബജീവിതം, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, കുഞ്ഞുങ്ങൾ ചേർന്ന് അതിനുള്ളിൽ വളർത്തിയെടുക്കുന്ന നമ്മുടെ കുടുംബജീവിതത്തെ പണിഞ്ഞു തരേണ്ടുന്നത് ദൈവമാണ്. കാരണം ഈ ഭൂമിയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ സ്ഥാപനമായിരുന്നു കുടുംബം. ദൈവം സ്ഥാപിച്ചതാണ് കുടുംബം. അപ്പോൾ ആ നമ്മുടെ കുടുംബം സ്വർഗതുല്യമായിരിക്കുന്ന അവസ്ഥയിൽ അപ്പനും അമ്മയും മക്കളും ചേർന്ന് സന്തോഷമുള്ളൊരു കുടുംബം. ചിലർക്ക് ചിലപ്പോൾ ഈ സമയം സങ്കടമുണ്ടായിരിക്കാം, ആരൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഉള്ളതിനെ പണിഞ്ഞു തരേണ്ടുന്നത് ദൈവമാണ്. നമ്മുടെ കായികമെടുക്കല്ല, നമ്മുടെ സമ്പത്തല്ല, നമ്മുടെ സാമൂഹികമായിരിക്കുന്ന ഒരു കാര്യങ്ങളോ മറ്റൊരു വ്യക്തിയോ അല്ല. ദൈവം ഇന്ന് പകൽക്കാലം നമ്മുടെ കുടുംബത്തെ പണിഞ്ഞു തരട്ടെ. എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നു പോയിരിക്കുന്നവർ, ഭിന്നതകൾ വന്നു പോയിരിക്കുന്നവർ, ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാറ്റിനെയും എടുത്തൊന്ന് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പാ, ഇതിനെ നീ ഒന്ന് പണിഞ്ഞു തരണമേ. ഇതുവരെയും ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങിതിനെ മനോഹരമാക്കി തരണമേ, അങ്ങിതിനെ അനുഗ്രഹിക്കണമേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ ശിരസിൻ്റെ മേൽ വരട്ടെ എന്ന് ഓരോ ദിവസവും പറയണം. കാരണം യഹോവ പണിയാതിരുന്നാൽ ഭവനം പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ, അതുപോലെ കാക്കുന്നത് എപ്പോഴും അതാണ്. കർത്താവാണ് നമ്മെ സംരക്ഷിക്കുന്നത്. യേശുവിൻ്റെ രക്തമാണ് നമ്മെ പിശാചിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളുന്നത്. അകത്തും പുറത്തും എവിടെയായിരിക്കുമ്പോഴും ദൈവം തന്നെ നമ്മെ കാക്കുവാനായി ആ ഒരു ചിന്ത നമ്മിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നും ഓരോ ദിവസവും നമുക്കുള്ള സകലതിനെയും നാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ശിരസിൻ്റെ മേൽ, നീതിമാൻ്റെ ശിരസിൻ്റെ മേൽ യഹോവയുടെ അനുഗ്രഹം വരുന്നു എന്നും യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ നടക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ്റെ അധ്വാന ഫലം അവൻ തിന്നും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, ദൈവഭയത്തോടുകൂടി നടക്കുവാൻ, ദൈവ വഴിയിൽ തന്നെ നടക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.